കെ കെ ടി എം കോളേജിൽ എൻ എസ് എസ് സപ്തദിന ക്യാമ്പ് നടന്നു.
Kodungallur K K T M government കോളേജിലെ എൻ എസ് എസ് സപ്തദിന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. College principal professor doctor Bindu Sharmila T K അധ്യക്ഷയായ ചടങ്ങിൽ Kodungallur M L A advocate V R Sunilkumar മുഖ്യപ്രഭാഷണം നടത്തി.
വിവിധ ആചാരങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ തന്നെ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു പൊതുസമൂഹത്തെ അറിയുക എന്നുള്ളത് തന്നെയാണ്. പാഠ്യ വിഷയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ, അതിലുപരിയായിട്ട് സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ചകളും അതുപോലെ തന്നെ അനുഭവങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കാനും അതെല്ലാം തന്നെ സ്വായത്തമാക്കാനും അതെല്ലാം പൊതുസമൂഹത്തിലേക്ക് പ്രാവർത്തികമാക്കുക എന്നുള്ള നല്ലൊരു ലക്ഷ്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഇതിലൂടെ തന്നെ നാം സ്വയം പ്യൂരിഫൈ ചെയ്യപ്പെടുകയും സമൂഹത്തെ പ്യൂരിഫൈ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വവും ദൗത്യവുമാണ് നമ്മുടെ. അതുകൊണ്ട് ക്ലാസ്സുകൾ കൃത്യമായിട്ട് നമ്മൾ കേൾക്കുകയും സമൂഹത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ വിവിധങ്ങളാണ്. വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ജീവിതങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. വിവിധങ്ങളായിട്ടുള്ള മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. വിവിധങ്ങളായിട്ടുള്ള ആചാരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. വിവിധ
എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ doctor Dhanya P D, doctor Krishnakumar K A, ward councillor Vinayachandran P N, college I Q A C coordinator doctor Lovely George, P T A secretary doctor Vinayasree S, P T A vice president Sunil Dutt, college junior chairman Rishikesh Babu M C, junior superintendent Shaji P C എന്നിവർ സംസാരിച്ചു. സുസ്ഥിര വികസനത്തിനായി യുവത എന്ന വിഷയം ആസ്പദമാക്കി ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെ Kodungallur K K T M government girls higher secondary സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഒരു കഥയാണ്. രണ്ടുപേര് സംസാരിക്കുകയാണ്. ഇടുങ്ങി, നിങ്ങൾക്കറിയാം, ക- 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 ഒന്ന് തലയൊന്ന് വളച്ച് കൈയൊന്ന് ചുരുട്ടി കാലൊന്ന് ചുരുട്ടിയിട്ടേ ഗർഭപാത്രത്തിൽ കിടക്കാൻ പറ്റുള്ളൂ രണ്ട് ശിശുക്കൾക്ക്, അല്ലേ? രണ്ടു പേരാകുമ്പോൾ, അതിൽ കൂടുതൽ ആകുമ്പോൾ എത്രമാത്രം ചുരുങ്ങിയിട്ടാണ് അവർ കിടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഇവര്, ആ പെൺകുട്ടി ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് ആ ആൺകുട്ടിനോട് പറയുന്ന ഒരു ആ, സം- സമയമാണ്. ആ പെൺകുട്ടി പറയുകയാണ് ആൺകുട്ടിയോട്, എന്തൊരു ബുദ്ധിമുട്ടിയിലാണ് ഈ കിടക്കുന്നത്, എന്തൊരു ഏഹ്, പ്രശ്നങ്ങളാണ്, ഒരു കൈയൊന്ന് അനക്കാനോ കാലൊന്ന് അനക്കാനോ പറ്റുന്നില്ല എന്നൊക്കെ പറയണം. അപ്പൊ ആൺകുട്ടി സഹോദരനാണല്ലോ, സഹോദരൻ ഉ- ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇന്ന് അച്ഛനോട് അമ്മ പറയുന്നത് കേട്ടു, നമ്മൾ പുറം ലോകത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. ആ കാലെടുത്ത് വെക്കുന്നത് നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്കാണ്. നല്ലൊരു വേഷങ്ങളും തൊട്ടിലും ആ, പുത്തൻ ഉടുപ്പുകളും ഒക്കെ കാത്തിരിക്കുന്ന ഒരു പുതിയ ലോകത്തിലേക്കാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.